ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്കൊരു വൈകുന്നേരം കണ്ടത് സാറ്റർഡേ വൈകുന്നേരമാണ് കേട്ടോ. കുറേ ദിവസമായി ഡേ ഇൻ my ലൈഫും വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത് സാറ്റർഡേ വൈകുന്നേരം ഞാൻ വെള്ളം നനക്കാൻ വേണ്ടി പോയ സമയത്തുള്ള കാഴ്ചയാണ് കേട്ടോ. സന്ധ്യ ഏകദേശം ഒരു 6 മണി 6:30 ആയിട്ടോ. നല്ല ഭംഗിയുണ്ട്. ചന്ദ്രൻ ആ സമയത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കാഴ്ച കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ വന്നതാണ്. ആ കാണുന്നത് ചന്ദ്രനാണ്, അതിപ്പോൾ പറയണ്ടല്ലേ. ഇലകളൊക്കെ കാണുന്നില്ലേ? ഏകദേശം തണുപ്പ് തുടങ്ങിയപ്പോൾ ഇലകളൊക്കെ കൊഴിഞ്ഞു. കൊഴിയാത്ത ഇലകൾ നല്ല ചുമന്ന കളറിൽ, ചുമന്നതാണോ മഞ്ഞയാണോ എന്നറിയില്ല, നല്ല അടിപൊളി കളറായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം ആ ഒരു കാഴ്ച കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി കേട്ടോ. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കാൻ കരുതിയിരുത്താം വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ ചെടിക്ക് വെള്ളമൊക്കെ നനച്ചു, ഇത് അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആയിട്ട് കുറേ ദിവസമായിട്ട് ഞങ്ങൾ ഗ്രില്ലൊക്കെ ചെയ്തിട്ട് ഏകദേശം ഒരു മാസത്തിൻ്റെ രണ്ട് മാസത്തിൻ്റെ മേലെ ആയി കേട്ടോ. അപ്പോൾ ഇന്ന് ഗ്രില്ല് ചെയ്യാൻ കഴിക്കാനും ഒരു കൊതി. എന്നും ഈ ചോറും കറി തന്നെയല്ലേ കഴിക്കുന്നത്. പിന്നെ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഗ്രില്ല് ചെയ്യുന്നുണ്ട്. മസാലയൊക്കെ നേരത്തെ ഞങ്ങൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ചിക്കനും മട്ടനും ആട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ ഇതാ ഇട്ടു, അതൊക്കെ ആയി. അപ്പം ആദ്യം തന്നെ ഉദ്ഘാടനം ഞാൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പീസ് കഴിച്ചപ്പോഴാണ് അത് അത്യാവശ്യം മുറുകിയിട്ടില്ല, ക്രിസ്പി അധികം ആയിട്ടില്ല എന്ന് മനസ്സിലായത്. അപ്പോൾ ഒരു കഷ്ണം കടിച്ചതിന് ശേഷം പിന്നെ ഞാൻ തിരിച്ച് അവിടെ തന്നെ വെച്ചിട്ടോ. ഇത് ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി കടിച്ചതാണ്. പിന്നെ എപ്പോഴാണ് മനസ്സിലായത് നല്ലപോലെ ഒന്ന് മുറുകണം, ജസ്റ്റ് ഒന്ന് വെന്തിട്ടേ ഉള്ളൂ, നല്ല ക്രിസ്പി ആയിട്ട് കിടക്കണം. അതായത് ഒരു എന്താ പറയണ്ടേ, നല്ലപോലെ മുറുകി ആയിട്ട് വേവിച്ചെടുക്കണം എന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ ഞാൻ തിരിച്ച് അവിടെ തന്നെ വെച്ചിട്ട് ആ ഒരു കടി കടിച്ചപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായി. അപ്പോൾ ഞാനാണ് ഇത് ആയി എന്ന് പറഞ്ഞിട്ട് കാസറോളിലേക്ക് മാറ്റിയത്. പിന്നെ ഏട്ടൻ വന്നപ്പോൾ ഏട്ടൻ പറഞ്ഞത് ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് വേവിക്കാൻ വെച്ചിട്ടു. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മളിതാ പിന്നെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളത് കാസറോൾ സോറി ഗ്രില്ല് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ തന്നെ കറണ്ട് പോയി. ആ കറണ്ട് പോയ പോക്ക് പിറ്റേ ദിവസം രാത്രി സോറി പിറ്റേ ദിവസം ഒരു 11 മണിയാകുമ്പോഴാണ് കേട്ടോ കറണ്ട് വന്നത്. 8 മണിയായപ്പം കറണ്ട് പോയതാണ്. ഞങ്ങൾ ഗ്രില്ല് ചെയ്യുന്നത് അവരറിഞ്ഞിട്ട് മനഃപൂർവ്വം കറണ്ട് ഓഫാക്കിയതാണോ അറിയത്തില്ല. അന്നൊരു നടപടി ഉണ്ടായില്ല. ഞങ്ങൾ രണ്ട് എമർജൻസി അപ്പുറം ഇപ്പുറം വെച്ചിട്ട് അതൊക്കെ ചുട്ടെടുത്തു. ഇപ്പം തുടങ്ങിയത് പിന്നെ പകുതിക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ എന്ന് കരുതിയിട്ട് ഇതാ ഒരു എമർജൻസി അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്, മറ്റേ എമർജൻസി ഇവിടെ ടേബിളിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു ലൈറ്റിലാണ് കേട്ടോ നമ്മളത് ചുട്ടെടുത്തതും പിന്നെ കഴിച്ചതും. അപ്പം ഉണ്ടാക്കുന്ന ആ ഒരു സമയം തന്നെ ഞാനും ദേവും പാറുമൊക്കെ കഴിച്ചു. പിന്നെ ഉണക്കമുള്ളനുണ്ടായിരുന്നു കേട്ടോ. അച്ഛനും മക്കളും കൂടി ഇതാ ഉണക്ക മുള്ളൻ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് ഒരാൾ വന്ന സമയത്ത് തന്നതാണ് കുറച്ച് മുള്ളൻ.
പൊട്ടത്തിന്നല്ല ദേവു പറഞ്ഞില്ല.
അപ്പോൾ അത് ദേവുട്ടിക്ക് ചുട്ടി ചോറിൻ്റെ കൂടെ കഴിക്കാമെന്ന് പറഞ്ഞാൽ അത് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നുമില്ലാതെ ജസ്റ്റ് നമ്മൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ കനൽ അടുപ്പിൽ കനലിലൊക്കെ ചുട്ടെടുക്കത്തില്ലേ, അപ്പോൾ ആ ഒരു നൊസ്റ്റു കിട്ടുമെന്ന് പറഞ്ഞിട്ട് അച്ഛനും ദേവുട്ടിയും കൂടെ ചുട്ടെടുക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ കഴിക്കുമ്പോൾ ഞങ്ങളും കഴിച്ചിട്ടോ ചോറിൻ്റെ കൂടെ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പരിപ്പറിയൊക്കെ കൂട്ടി മുള്ളനൊക്കെ കൂട്ടി ഒരു കഴിപ്പ് പിന്നെയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബാക്കി ദേവൂട്ടി അച്ഛന് വിളമ്പി കൊടുക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. പാറുവിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. പാറുവിൻ്റെ കഴുത്ത് ഉളുക്കിയെന്നും പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ മീശ മാധവയിലെ സൈനുദ്ദീൻ്റെ കഴുത്ത് ഉളുക്കിയ പോലെ ഇതാ പാറുവിൻ്റെ കഴുത്ത് ഉളുക്കിയിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ശരിയായിട്ടോ. അപ്പോൾ അത് പറഞ്ഞ് കളിയാക്കുന്നുണ്ട് പാറൂട്ടീനെ. അങ്ങനെ നല്ലൊരു ഈവനിങ് ആയിരുന്നു. കുറേ കാലമായി ഞങ്ങൾ ഇതേപോലെ ഇരുന്നിട്ട്. തണുപ്പുമുണ്ട്, നല്ല അടിപൊളി തണുപ്പുമുണ്ട്, കറണ്ടും ഇല്ല. അപ്പോൾ ആ ഒരു ചൂടിൽ അങ്ങനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എടുത്ത് നമുക്ക് നാളെ.